ഇത് ഫസ്മീനയാണ്. ഓക്കെ, ഇതാണ് ഇവള് ഒഴിവാക്കിയിട്ടുള്ള ആ പയ്യൻ. അതായത് പയ്യനല്ല, ഒഴിവാക്കിയിട്ടുള്ള ഭർത്താവ്. അതായത് സ്വന്തം ഭർത്താവ് മറ്റുള്ള സ്ത്രീകളെ നോക്കുന്നു, മറ്റുള്ള സ്ത്രീകളോട് സെക്സ് ചാറ്റ് ചെയ്യുന്നു, പോരാത്തതിന് സ്വന്തം സഹോദരീനെ പോലും കാമരൂപേണ പ്രാപിക്കാൻ നിൽക്കുന്ന ഒരു എരപ്പാളി വളിയാണ്ടി ഏതോ ഒരുത്തനാക്കിയിട്ട് ഭർത്താവിനെ ചിത്രീകരിച്ച ഭർത്താവിനെ ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം എന്താണ് പിന്നെയും ബാംഗ്ലൂർ പോലത്തെ ഒരു നഗരത്തിൽ വെച്ചിട്ട് ഈ ഫസ്മീനയ്ക്ക്
ക്ഷമിക്കണം, ഉപദ്രവിക്കരുത്, ജീവിതമാണ്.
നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നതായിരിക്കുന്നു. നോക്കൂ, നമ്മളെ മിനിയാന്നൊരു വീഡിയോ ചെയ്തിരുന്നു അക്ബർ ഖാൻ്റെ അഗെയിൻസ്റ്റ് ആയിട്ട് ഫസ്മിന സാക്കിർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ അവരുടെ യൂട്യൂബ് ചാനലിലൂടെ കുറച്ച് അക്ബർ ഖാൻ്റെ ടിൻഡർ എന്ന് പറഞ്ഞിട്ടുള്ള ഡേറ്റിംഗ് ആപ്പിലെ കുറച്ച് ചാറ്റ്സൊക്കെ പുറത്ത് വിട്ടിട്ട് അക്ബറിനെ എക്സ്പോസ് ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ടുള്ള അവരൊരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോ ഞാനെടുത്ത് റിയാക്ട് ചെയ്തിരുന്നു. ഞാൻ ഫസ്റ്റ് ആ ഒരു വീഡിയോ റിയാക്ട് ചെയ്ത് ഒരുപാട് ചിന്തിച്ചതിന് ശേഷമാണ് ഞാൻ റിയാക്ട് ചെയ്തിട്ടുള്ളത്. റിയാക്ട് ചെയ്തതിന് ശേഷം നെക്സ്റ്റ് മോർണിംഗിൽ ഞാൻ സത്യം പറഞ്ഞാൽ ഞാനൊരു പെട്ടെന്നൊരു കാര്യം ചിന്തിച്ചു, ഇനിയിപ്പോൾ ഒരു പക്ഷേ അത് അവനിനിയിപ്പോൾ ഒരു പേഴ്സണൽ ലൈഫിലേക്കൊരു പ്രശ്നം വരണ്ട, നമ്മളായിട്ട് ഇനി വരുത്തണ്ട. ഓൾറെഡി അത് സോഷ്യൽ മീഡിയയിൽ വന്നിട്ടുണ്ട്, ഫസ്മീന തന്നെ അത് പിന്നെ റീലായിട്ട് ഇട്ടിട്ടുണ്ട്, വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരുപാട് ഇൻസ്റ്റാഗ്രാം പേജസ് ആ ഒരു ചാറ്റും ഫസ്മീനയുടെ വീഡിയോ ഒക്കെ എടുത്തിട്ട് ഓൾറെഡി എനിക്ക് തോന്നുന്നു 70-80 thousand already views കിട്ടിയിട്ടുള്ള റീലായിരുന്നു. പക്ഷെ എന്നാലും രാവിലെ ഞാൻ എന്ത് ചെയ്തു, ഞാൻ ഈ രാവിലെ തന്നെ ഈ റീൽ അങ്ങോട്ട് റീലല്ല, എൻ്റെ യൂട്യൂബ് വീഡിയോ ഞാൻ പ്രൈവറ്റാക്കി. കാരണം വെച്ചാൽ ഞാൻ അക്ബറിനെ കോൺടാക്ട് ചെയ്യാൻ ശ്രമിച്ചിരുന്നു, പക്ഷേ അക്ബറിനെ എനിക്ക് കണക്ട് ചെയ്യാൻ പറ്റിയില്ല, ഫോൺ നമ്പർ അവൈലബിൾ അല്ല. പിന്നെ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചപ്പോൾ ഇതുവരെ മറുപടി വന്നിട്ടില്ല. പക്ഷേ പിന്നീട് ഞാൻ ഏകദേശം ഒരു രാവിലെ പ്രൈവറ്റാക്കി ഒരു 2-3 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം വീണ്ടും മറ്റുള്ള കോണ്ടന്റ് ക്രിയേറ്റേഴ്സ് എല്ലാവരും എടുത്ത് ചെയ്യണം, പിന്നെ ഞാനായിട്ട് ഇത് എന്തിനാ ഒഴിവാക്കുന്നത് എന്നുള്ള കണ്ടീഷനിൽ ഞാൻ വീണ്ടും ആ വീഡിയോ എടുത്തിട്ട് പബ്ലിക്കാക്കി. പക്ഷേ ആ വീഡിയോ ഒക്കെ എന്ന് വെച്ചാൽ ഒരു പ്രാവശ്യം വീഡിയോ പ്രൈവറ്റ് ആക്കി കഴിഞ്ഞാൽ പിന്നെ വീഡിയോസിന് വ്യൂസ് കിട്ടില്ല. അപ്പോൾ ആ വീഡിയോ അങ്ങനെ അവിടെ അധികം വ്യൂസൊന്നും കിട്ടാതെ നിന്ന് പോയിട്ടുണ്ട്. പക്ഷേ ആ വീഡിയോയിൽ ഒരുപാട് പേര് എനിക്ക് മെസ്സേജസ് അയച്ചിട്ടുണ്ട്. ഈ വീഡിയോ വന്നതിന് ശേഷം ഫസ്മിന സാക്കിറിന് അഗെയിൻസ്റ്റ് ആയിട്ട്, ഫസ്മിന സാക്കിർ അവിടെ ചെയ്തിട്ടുള്ള എന്താ, വളരെ ഒരു പുണ്യപ്രവൃത്തി എന്നുള്ള കണ്ടീഷനിൽ ഞാൻ ആ വീഡിയോ ചെയ്ത സമയത്ത് തന്നെ പറഞ്ഞിരുന്നു, ഫസ്മിന സാക്കിറിൻ്റെ ഒരുപാട് കോൺട്രവേഴ്സീസ് നമ്മൾ സോഷ്യൽ മീഡിയയിൽ കണ്ടിട്ടുണ്ട്. കോൺട്രവേഴ്സി ഇൻ the sense വേറെ ആരോടും കണ്ടിട്ടുള്ള ടൈപ്പല്ല, അവരവരുടെ പേഴ്സണൽ ലൈഫിൽ സംഭവിച്ചിട്ടുള്ള കാര്യം അന്ന് സോഷ്യൽ മീഡിയ എല്ലാവരും അവരുടെ കൂടെ നിന്നു. പ്രത്യേകിച്ച് റീസെൻ്റായിട്ട് നിങ്ങൾക്ക് കണ്ടിട്ടുണ്ടായിരിക്കും ആ ഒരു ഹസ്ബൻഡ് ലല്ലു എന്ന് പറഞ്ഞിട്ടുള്ള അവരുടെ ഹസ്ബൻഡിനായിട്ടുള്ള വന്ന ഇഷ്യൂസും അവൻ്റെ സെക്സ് ചാറ്റും എക്സ്പോസ് ചെയ്തിട്ടെല്ലാം അവർ വന്നിട്ട് പറയുന്ന സമയത്ത് ഈ ഫസ്മിന സാക്കറിനെ എല്ലാവരും സപ്പോർട്ട് ചെയ്തു. ഞാൻ ആ വിഷയത്തിൽ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, തിരക്കുകൾ കാരണമായിരുന്നു. അപ്പോൾ ഇങ്ങനത്തെ വന്ന സമയത്ത് ഞാൻ അവരോട് പറഞ്ഞു, അവരുടെ ആ വീഡിയോ കണ്ടപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു, അവരുടെ പാസ്റ്റ് എന്തോ ആയിക്കോട്ടെ, അവരുടെ പ്രശ്നങ്ങൾ എന്തോ ആയിക്കോട്ടെ, നമ്മളതൊന്നും നോക്കുന്നില്ല. ഈ ഒരു വിഷയത്തിൽ അവർ കൊണ്ടുവന്നു. ഞാൻ അതിലിത് പറഞ്ഞിരുന്നു, പേഴ്സണൽ ചാറ്റ് എക്സ്പോസ്, പേഴ്സണലായിട്ടുള്ള കാര്യങ്ങൾ എക്സ്പോസ് ചെയ്യുന്നതിനോട് ഞാൻ ഒരിക്കലും യോജിക്കുന്നില്ല, യോജിച്ചിട്ടില്ല. പക്ഷേ സോഷ്യൽ മീഡിയയിൽ വന്നു കഴിഞ്ഞാൽ എല്ലാവരും ചർച്ച ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇപ്പോൾ നമ്മളായിട്ട് ചർച്ചയ്ക്ക് എടുക്കാതിരുന്നിട്ട് വലിയ കാര്യമൊന്നുമില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അടിസ്ഥാനപരമായിട്ട് ഇപ്പോൾ അക്ബറിൻ്റെ വൈഫിന് പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ പിന്നെ ഇപ്പോൾ ആ ഒരു വിഷയമല്ല അവിടെ, അത്ര വലിയ ഒരു വലിയ ഭൂലോക കുറ്റമൊന്നുമല്ല. പക്ഷെ ഞാൻ എൻ്റെ നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു. ഒരു വിവാഹം ഉറപ്പിച്ചിട്ടുള്ള ഒരു വ്യക്തി എന്നുള്ള കണ്ടീഷനിൽ അങ്ങനെ ഒരു വ്യക്തി ടിൻഡർ ആപ്പിൽ എന്തിനു വേണ്ടിയിട്ടാണ് കയറുന്നത്, ഡേറ്റിംഗ് ആപ്പിൽ എന്തിനാണ് കയറുന്നത് എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് ആൾക്കാർക്ക് അറിയാം. അപ്പോൾ എന്തായാലും അങ്ങനെ ആ ഒരു കയറിയ സംഭവം എനിക്കെന്തോ യോജിക്കാൻ പറ്റില്ല. ഞാൻ അതന്നെയാണ് ആ വീഡിയോയിൽ പറഞ്ഞിരുന്നത്. യെസ്, അവിടെ നിൽക്കട്ടെ. നമ്മൾ ഈ വീഡിയോ ഞാൻ ഒരുപാട് കാട് കയറി പോയി, ക്ഷമിക്കണം. ഞാൻ ഈ വീഡിയോ ചെയ്യാണ്ടായ റീസൺ എന്താ അറിയോ? ഞാൻ ഈ വീഡിയോ ചെയ്ത് കഴിഞ്ഞ സമയത്ത് Fazmina യുടെ ചില കാര്യങ്ങൾ ചില ആൾക്കാർ എനിക്ക് ഇൻസ്റ്റഗ്രാമിൽ അയച്ചു തന്നു. Fazmina യുടെ കുറച്ച് ഡീറ്റെയിൽസ്, അതായത് ഫസ്മീന കുറച്ച് ദിവസം മുന്നേ ഭയങ്കര സീരിയസ് ആയിട്ട് Fazmina യുടെ ചാനലിൽ വലിയ കോൺട്രവേഴ്സിയൊക്കെ പറഞ്ഞു. അതായത് Fazmina യുടെ ഹസ്ബൻഡ് ഒരു പെൺകുട്ടിയായിട്ട് സെക്സ് ചാറ്റ് ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര, അതായത് സ്വന്തം ഭർത്താവ് വേറൊരു കുട്ടിയോട്, അത് സ്വന്തം സിസ്റ്ററിനെ പോലും ഒഴിവാക്കാതെ സിസ്റ്ററോട് പോലും വളരെ മോശമായിട്ടുള്ള സെക്സ് ചാറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെ പിന്നെ ആ ഒരു ഭാര്യയ്ക്ക് ആ കുട്ടി അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും അല്ലേ? പിന്നെ ആ ഒരു കുട്ടിക്ക് ഒരിക്കലും ജീവിതത്തിൽ ഇങ്ങനെ ഒരു മനുഷ്യനെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ. പക്ഷേ അതേ കുട്ടി പിന്നെയും ഈ വ്യക്തിയായിട്ട് കോണ്ടാക്ട് സൂക്ഷിച്ച് അതിനെ കാണാൻ പോയൊരു സിറ്റുവേഷൻ ഉണ്ടാവുക, ഇങ്ങനത്തെയൊക്കെ കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. ഇങ്ങനത്തെ ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ അതിനെ ആൾക്കാർ എങ്ങനെ റിയാക്ട് ചെയ്യും? Because ഇവരെല്ലാം കൊണ്ടുവന്നിടുന്നത് പ്രേക്ഷകരുടെ മുന്നിലേക്കാണ് അല്ലേ? അപ്പോൾ അതൊക്കെ കണ്ട് വിശ്വസിച്ച് കേട്ട് ഇവരൊക്കെ വിശ്വസിച്ച് ഇവർക്ക് വേണ്ടിയിട്ട് സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന ആൾക്കാരുടെ മുന്നിലേക്ക് ഇവർ തമ്മിൽ വീണ്ടും റിലേഷൻഷിപ്പ് കീപ്പ് ചെയ്യുന്നു എന്നുള്ളൊരു കണ്ടീഷൻ വന്നു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? അപ്പോൾ അങ്ങനെ ഒരു സംഗതി പുറത്ത് കൊണ്ടുവന്നു കഴിഞ്ഞാൽ അതിനെ ചിലപ്പോൾ എക്സ്പോസിംഗ് എന്ന് പറയുമെന്ന് എനിക്കറിയില്ല. Because കഴിഞ്ഞ വീഡിയോയിൽ Fazmina Akbar ഇനെ എക്സ്പോസ് ചെയ്യുന്നു, ഞാൻ ഇങ്ങനെ ആൾക്കാരെ എക്സ്പോസ് ചെയ്യുന്ന വ്യക്തിയാണെന്ന് പറഞ്ഞത്. ഇപ്പോൾ ഈ എക്സ്പോസിങ് ഭയങ്കര കൂടുതലാണ്. ഇപ്പോൾ ഇൻസ്റ്റഗ്രാം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഡോക്ടർ ഡ്രേക്ക് റമോറെ, പിന്നെ എന്താ പറയുക ലൈഫ് ഓഫ് ഹക്കീം, പിന്നെ കോൾമി അഖിൽ, അങ്ങനെ അങ്ങനെ ഒരുപാട് എക്സ്പോസിങ് ആൾക്കാർ അല്ലേ? സ്നേഹം പരക്കട്ടെ, സ്നേഹം മാത്രം പരക്കട്ടെ, നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. ആ ഒരു ഇൻസ്റ്റഗ്രാം യൂണിവേഴ്സിൽ ഒരു പ്രത്യേക ആംഗിളിൽ ഫോട്ടോ മറ്റേ ക്യാമറ വെക്കുന്നു, meet mister Akbar Khan എന്നൊക്കെ പറഞ്ഞാൽ അത് പറഞ്ഞ പോലെ അക്ബർ ഖാനല്ല, അവരിപ്പോൾ സുനിലോജിയുടെ കേസ്, അങ്ങനത്തെ ഒരുപാട് എക്സ്പോസിങ് കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് പിന്നെ അത്ര വലിയൊരു എക്സ്പോസിങ് എന്നല്ല, ഇത് എക്സ്പോസിങ് എന്നത് നമ്മൾ പണ്ട് മുതലേ ഫോളോ ചെയ്ത് വന്നിരുന്ന പാവങ്ങളുടെ എക്സ്പോസിങ്, അതായത് നമ്മളെ പാവങ്ങളുടെ ഷാറൂഖ് ഖാൻ എന്നൊക്കെ പറഞ്ഞ മാതിരി പാവങ്ങളുടെ എക്സ്പോസിങ് പരിപാടികളായിട്ട് നമ്മൾ മുന്നോട്ട് പോകുന്നു. കാരണം എന്താ വെച്ചാൽ ഞാൻ കഴിഞ്ഞ വീഡിയോ ചെയ്ത സമയത്ത് എനിക്കൊരാൾ അയച്ചു തന്നിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോ സംസാരിക്കാൻ പോകുന്നത്. അതിന് മുന്നേ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു കാര്യം പറയാനുണ്ട്. അക്ബറിൻ്റെ ഇൻസ്റ്റഗ്രാം പോസ്റ്റ് നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും. വളരെ ക്വിക്കായിട്ട് പറയാം. ഒരു യൂട്യൂബ് ചാനൽ വഴി എൻ്റെ പേരിൽ തെറ്റായതും അടിസ്ഥാനരഹിതമായ നിരവധി ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് വീഡിയോ പ്രസിദ്ധീകരിക്കുന്ന എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. ചില ഔദ്യോഗിക പരിപാടികൾക്കായി ഞാൻ ഖത്തറിലായതുകൊണ്ട് എൻ്റെ പ്രതികരണം വൈകിയത്. ഞാൻ ഈ വിഷയത്തിൽ നിയമ നടപടികൾ ആരംഭിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ അഭിപ്രായ പ്രകടനത്തിൻ്റെയും സ്വാതന്ത്ര്യത്തിൻ്റെയും പേരിൽ ആരും മറ്റൊരാളുടെയും പ്രതിഷ്ഠയും വ്യക്തിത്വത്തെയും ഹനിക്കുന്ന തരത്തിലുള്ള അപകീർത്തികരമായ പ്രസ്താവനകൾ നടത്താൻ അധികാരമുള്ളവരല്ലെന്ന് മനസ്സിലാക്കുക. നിയമപരമായ പ്രക്രിയയിലൂടെ ബന്ധപ്പെട്ട വ്യക്തികളോട് അവർ ആരോപിക്കുന്നത് പോലെ ഞാൻ ചെയ്തുവെന്ന് പറയുന്ന ഏതെങ്കിലും മോശമായ മറ്റേ ഇൻവേർട്ടഡ് ഇതിൽ എഴുതിയിട്ടുണ്ട് പ്രസ്താവനയോ പ്രവൃത്തിയോ എന്താണ് എന്ന് തെളിയിക്കാൻ ആവശ്യപ്പെടും. സത്യാവസ്ഥ തെളിയിക്കപ്പെടുമെന്നും നിയമവ്യവസ്ഥ ഈ വിഷയത്തിൽ അനുയോജ്യമായ വിധി നിർണ്ണയം നടത്തുമെന്നും ഞാൻ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞിട്ട് അക്ബറിൻ്റെ ഒരു ഇൻസ്റ്റാഗ്രാം പോസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പോസ്റ്റ് പ്രകാരം അക്ബർ കേസ് കൊടുക്കുന്നു എന്നുള്ള കണ്ടീഷൻ ഫസ്മീനയ്ക്ക് അഗെയിൻസ്റ്റായിട്ട് അക്ബർ കേസിന് പോവുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ അത് ജെന്വിൻ ആണോ അങ്ങനെയൊക്കെ തോന്നുന്നു, അറിയില്ല എന്താണ് സംഭവം. എന്തായാലും അവർ തമ്മിൽ തെളിയിക്കട്ടെ. തെളിയിക്കുന്ന സിറ്റുവേഷനിൽ നമ്മൾ നമ്മുടെ പ്രേക്ഷകരിലേക്ക് ഈ ഒരു സംഭവത്തിൻ്റെ കറക്ഷനോ കാര്യങ്ങളോ എന്താ ശ്രദ്ധിക്കും. ഇനി ഒരു കാര്യം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഭവം, ഞാൻ ഈ ഒരു വിഷയത്തിലേക്ക് കടക്കും. ഫസ്മീനയുടെ എന്താണ് ഞാൻ ഫസ്മീനയുടെ ഈ സംഗതി ഇവിടെ എക്സ്പോസ് ചെയ്യാൻ പോകുന്നത് എന്നുള്ളത് പറയുന്നതിന് മുന്നേ ഇത് അറിയാത്തവർക്കായിട്ട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. എന്തായിരുന്നു ഫസ്മീനയുടെ ഇഷ്യൂ എന്നുള്ളത് വളരെ ഷോർട്ടായിട്ട് ഒറ്റ മിനിറ്റിൽ ഞാൻ സംഗതികൾ കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. അതിന് മുന്നേ അക്ബർ ഈ വീഡിയോ കാണുമെന്നുള്ളത് എനിക്കറിയില്ല. അക്ബർ എൻ്റെ വീഡിയോസ് കണ്ടിട്ടുണ്ടോ എന്നുള്ളത് അറിയില്ല. അക്ബറിൻ്റെ ആരെങ്കിലും എൻ്റെ വീഡിയോസ് കണ്ടിട്ടുണ്ടോ എന്നറിയില്ല. Because I have spoken about you guys, for you guys, നിങ്ങൾക്ക് വേണ്ടിയിട്ടില്ല, ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിന് വേണ്ടിയിട്ട് ബിഗ് ബോസ് എന്ന് പറഞ്ഞ പരിപാടി റിവ്യൂ ചെയ്ത സമയത്ത് സംസാരിച്ചിട്ടുള്ളൊരു കാര്യമുണ്ട്. അതായത് അക്ബറിന് അനുമോൾ ഭയങ്കര വളരെ മോശമായിട്ടുള്ള അലിഗേഷൻ അക്ബറിന് അഗെയിൻസ്റ്റ് ആയിട്ടുണ്ടായ സമയത്ത് പലരും അക്ബറിനെതിരെ സംസാരിച്ച സമയത്ത് അന്ന് വളരെ വാദോരം ഞാൻ സംസാരിച്ചൊരു വ്യക്തിയാണ്. ഇത് എന്തുകൊണ്ടാണ് ഞാൻ പറയാൻ കാരണം വെച്ചാൽ ഒരുപക്ഷെ ചിലപ്പോൾ അക്ബറിൻ്റെ ഈ ഒരു കേസ് ഞാൻ പുറത്തേക്ക് എടുത്തുകൊണ്ട് അക്ബറിന് എന്നോട് ദേഷ്യം ഉണ്ടായിരിക്കാം. ക്വൈറ്റ് നാച്ചുറൽ, ഒബ്വിയസ്, ഉണ്ടായിരിക്കാം, ഉണ്ടാവാം, ഉണ്ടാവണമല്ലോ സ്വാഭാവികമായിട്ടും. പക്ഷേ ഒരു കാര്യമുണ്ട്, ഇതിപ്പോൾ ഈ പൊതുവായിട്ടുള്ള സ്വഭാവ പരിപാടികൾ എങ്ങനെ അറിയാം, നമ്മളൊരു 1000 നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ചിന്തിക്കേണ്ടെന്നാ, ഒരാൾ 100-ൽ 99 മോശം കാര്യം ചെയ്തിട്ടുണ്ടെങ്കിലും ഒരു നന്മ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ചിന്തിക്കണം എന്ന് പറയുന്ന ഒരു വ്യക്തി, അത് ആലോചിക്കണം എന്ന് വിചാരിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. പക്ഷെ നേരെ മറിച്ചാണ് എല്ലാ സ്ഥലത്തും സംഭവിക്കുന്നത്. നമ്മൾ 99 നന്മ ചെയ്തിട്ടുണ്ടെങ്കിലും ഒരു തെറ്റായിട്ടുള്ള സംഭവം, തെറ്റെന്നല്ല, അവർക്ക് ഇഷ്ടപ്പെടാത്ത രീതിയിലുള്ള സംഭവം, അവർക്ക് അപ്രിയമായിട്ട് തോന്നുന്ന എന്തെങ്കിലും സംഗതി നമ്മൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർ നേരെ നമ്മളെ നേരത്തേക്ക് അടിക്കുന്ന സിറ്റുവേഷൻ. അക്ബർ ആകെ ആ ഒരു ആറ്റിറ്റ്യൂഡിലാണോ എന്നോട് എനിക്കറിയില്ല. അപ്പോൾ അക്ബർ ജസ്റ്റ് കേൾക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെറിയൊരു കാര്യം ഇവിടെ പ്ലേ ചെയ്യാം. ആ ബസ്സിൽ കയറിയിട്ട് അക്ബർ പുറകെ നിന്ന് ജാക്കി വെക്കുന്നു എന്നുള്ള സംഭവം അനുമോൾ പറഞ്ഞ സമയത്ത് എനിക്കത് ഭയങ്കര മോശമായിട്ട്, പിന്നെ ഓൾറെഡി വിവാഹം നിശ്ചയം, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു കേട്ടോ, വീഡിയോ കണ്ടോ എന്നുള്ള അറിയില്ല. അതായത് വളരെ മോശമായിട്ട് അക്ബറിനെ ചിത്രീകരിച്ച സമയത്ത് വിവാഹം നിശ്ചയിച്ചിട്ടുള്ള ഒരു വ്യക്തി, അതും ഇത്രയധികം ഒരു പ്ലാറ്റ്ഫോമിൽ ഇത്രയധികം ക്യാമറയ്ക്ക് മുന്നിൽ അങ്ങനെ നല്ലൊരു വളരെ സുന്ദരിയായിട്ടുള്ള എല്ലാ കഴിവുകളുള്ള ഒരു ഭാര്യയുള്ള ഒരു വ്യക്തി ഇങ്ങനെ ഒരു പരിപാടി, ഇങ്ങനെ ഒരു ചീഞ്ഞ പരിപാടി, അതായത് ബസ് കയറി ജാക്കി വെക്കുന്ന പോലത്തെ ഒരു പരിപാടി ബിഗ് ബോസിൽ കാണിക്കില്ല എന്നും പറഞ്ഞിട്ട് ഞാൻ വളരെ സ്ട്രോങ് ആയിട്ട് അക്ബറിന് വേണ്ടി വാദിച്ചിട്ടുണ്ട്. ഞാൻ ആ ക്ലിപ്പ് ഇവിടെ ജസ്റ്റ് ഒന്ന് പ്ലേ ചെയ്യുന്നുണ്ട്, ഒരു ഓർമ്മപ്പെടുത്തൽ മാത്രമായിട്ട് കണ്ടെത്തുക. കുറച്ച് സ്പീഡ് കൂട്ടാൻ കാരണം എന്താ പറയുക, ഇത് നമ്മൾ ലാഗ് ചെയ്ത് പോകണ്ട, അങ്ങനെ കുറേ എന്ന് സംസാരിക്കേണ്ട അത്ര സീരിയസ് വിഷയമൊന്നുമല്ല. ജസ്റ്റ് കേട്ടോളൂ. അക്ബറിന് വേണ്ടി സംസാരിച്ചേ പറ്റുള്ളൂ. കാരണം എന്താ അറിയോ, അക്ബർ ഒരു പുരുഷനാണ്. അതുകൊണ്ട് അക്ബർ പുരുഷകാർഡ് ഇറക്കണില്ല എന്ന് വെച്ചിട്ട് അക്ബറിനെ എല്ലാവരും കൂടി കൂട്ടിയിട്ട് അങ്ങോട്ട് ക്രൂശിക്കാൻ പറ്റില്ല. ബിഗ് ബോസ് എന്താ എന്നെ ഇനിയിപ്പോൾ എന്ത് തന്നെ ചെയ്തു കഴിഞ്ഞാലും I just don't care. കാരണം വെച്ചാൽ ഞാൻ ഈ ലൈവ് കണ്ട സമയത്ത് അക്ബർ ഒരു പുരുഷനാണ്. അവൻ ഒരു സ്ത്രീയെ ബാക്കിൽ ഇങ്ങനെ തോണ്ടി പറഞ്ഞാൽ അവന് കുടുംബമുണ്ട് പുറത്ത്, അവനെ ഭാര്യയില്ലേ പുറത്ത്, അവന് കുടുംബമുണ്ട്, അത് മനസ്സിലാക്കണ്ട. അവനെ വൈഫില്ലേ, അവന്റെ വൈഫും കുടുംബവും കാര്യങ്ങളും ഉള്ളപ്പോൾ എത്രത്തോളം മോശമാണത്. തെമ്മാടിത്തരം കാട്ടുക, തൊള്ള തോന്നി വിളിച്ച് പറയാൻ പാടില്ല. ക്ഷമിക്കണം, കുറച്ച് പഴയ വിഷയമാണ്. പക്ഷേ ഞാൻ ഇവിടെ കാണിക്കാൻ കാരണം എന്താ അറിയോ, നമ്മൾ നിങ്ങളെയൊക്കെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള ആൾക്കാരാണ്. വെച്ചിട്ട് നമ്മൾ എന്ത് കാര്യം പറഞ്ഞാലും നിങ്ങളത് ആക്സെപ്റ്റ് ചെയ്യണമെന്നില്ല. ഞങ്ങളന്ന് സപ്പോർട്ട് ചെയ്തിട്ട് നമുക്ക് നിങ്ങളെ ഗെയിം അങ്ങനത്തെ ഇഷ്ടമായി തോന്നി, ആ ഒരു സമയത്ത് നിങ്ങളെ ഭാഗത്ത് ശരിയെന്ന് തോന്നിയോണ്ടാണ് കേട്ടോ. ഈ ഒരു സമയത്ത് നിങ്ങളെ ഭാഗത്ത് ശരിയില്ല എന്ന് തോന്നിയോണ്ടാണ് തിരിച്ചും പറഞ്ഞിട്ടുള്ളത്. അത് മനസ്സിലാക്കുക. ഇത് മനസ്സിലാക്കി തരാൻ വേണ്ടി മാത്രമായിട്ടാണ് ഈ ഒരു ക്ലിപ്പ് പ്ലേ ചെയ്തിട്ടുള്ളത്. കാരണം എന്ന് വെച്ചാൽ വിവാഹമൊക്കെ ഉറപ്പിച്ചിട്ടുള്ള വ്യക്തി, പ്രത്യേകിച്ച് ടിൻഡർ ഡേ പോലത്തെ എൻ്റെ ഒരു കാഴ്ചപ്പാട്, ഒരുപക്ഷെ ചിലപ്പോൾ ഞാൻ 80കളിലെ വസന്തായിട്ടായിരിക്കാം, നമ്മുടെ അഭിപ്രായങ്ങളുണ്ടല്ലോ, എന്നെപ്പോലുള്ള ആൾക്കാർ ഈ ലോകത്തുണ്ടല്ലോ. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായ പ്രകാരം സോഷ്യൽ മീഡിയയിൽ ഇങ്ങനത്തെ ഒരു കോണ്ടന്റ് വേറെ ആരോ കൊണ്ടുവന്നിട്ട് കണ്ടപ്പോൾ നമുക്ക് മാത്രം എനിക്ക് പറയാൻ തോന്നിപ്പോയി, അത്ര നല്ല കാര്യമായിട്ട് തോന്നിയില്ല. പോട്ടെ, എന്തായാലും സംഗതി കഴിഞ്ഞു. ഇനി coming to the Fazmina issue. Fazmina യുടെ issue എന്തായിരുന്നു വെച്ചാൽ, Fazmina യുടെ ഹസ്ബൻഡ്, ഫസ്മീന ഒരുപാട് കാലം ഞാൻ മനസ്സിലാക്കിയത് തെറ്റാണെങ്കിൽ ക്ഷമിക്കണം കേട്ടോ, ഫസ്മീന വളരെ ഒരു വ്യക്തിയെ സ്നേഹിച്ച് കല്യാണം കഴിക്കുന്നു, ഓർ എനി അതർ പേഴ്സൺ, ആരെങ്കിലും സ്നേഹിച്ച് കല്യാണം കഴിക്കുന്നു. പിന്നെ ആ വ്യക്തി അവിഹിതമായിട്ട് എന്തെങ്കിലും പരിപാടി ചെയ്തിട്ടുണ്ടെങ്കിൽ എന്താ സ്ഥിതി? അതായത് ഫസ്മീന വളരെ അധികം സ്നേഹിച്ച് കല്യാണം കഴിച്ചിട്ടുള്ള ലല്ലു എന്ന് വിളിപ്പേരുള്ള വേറെന്തോ ഒരു പേരുള്ള ചങ്ങായി വേറെ മിസ്രി എന്ന് പറഞ്ഞ സ്ത്രീനോടും അങ്ങനെ മറ്റുള്ള ഒരുപാട് സ്ത്രീകളോടും ഈ തൊള്ളയെ തോന്നിയിട്ടുള്ള ഞാൻ അങ്ങനെ പറയും, നമ്മളെ ഭാഷയെ പറയാം, അത് വളരെ മോശമായിട്ടുള്ള സെക്ഷലായിട്ടുള്ള ആക്ട്സും ഗോഷ്ഠികളൊക്കെ കാണിക്കുക, പല പല കാര്യങ്ങളും വളരെ മോശമായിട്ട് പിന്നെ അതായത് സെക്സ്റ്റിംഗ് എന്ന് പറയും, സെക്സ് ചാറ്റ് ചെയ്യുക, വളരെ മോശമായിട്ട് മറ്റുള്ള പെൺകുട്ടികളോട് വേറുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് അവർ ഇൻവൈറ്റ് ചെയ്യുക എന്നുള്ള രീതിയിൽ സംഭവം ലൈഫിലുണ്ടായി. ആ കുട്ടി അത് കണ്ടുപിടിച്ചോടുകൂടി ഈ കുട്ടി ഭയങ്കരമായിട്ട് പൊട്ടിത്തെറിച്ചിട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്. ആ വീഡിയോ ജസ്റ്റ് ഞാൻ ഇവിടെ നിന്ന് പ്ലേ ചെയ്യാം, എന്നിട്ട് ഞാൻ പറയാം എന്തുകൊണ്ടാണ്, എന്താണ് നമ്മൾ എക്സ്പോസ് ചെയ്യാൻ പോണത് ഈ ഒരു വിഷയത്തിൽ, എന്താണ് ഞാൻ പറയുന്നത് കേട്ടോ.
അപ്പോൾ ഞാൻ ഇന്നലെ ഷിബ്ലിയുടെ ഒരു സ്റ്റോറി ഇട്ടായിരുന്നു, ഈ ഒരു വൃത്തികെട്ട വീഡിയോ ഞാൻ സ്റ്റോറി ഇട്ടായിരുന്നു. അപ്പോൾ എൻ്റെ അടുത്ത് കുറേ പേര് വന്ന് പറഞ്ഞു ഇവൻ ഇതേപോലെ സെയിം സ്നാപ്പ് ഇതേ രീതിയിൽ വേറെ കുറേ രീതിയിൽ അയച്ചു തന്നിട്ടുണ്ട്. ആൻഡ് ഇവിടെ ഞാൻ കുറച്ചധികം മെസ്സേജസ് കാണിക്കാം. അപ്പം കൂടുതലായിട്ട് വന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ, അവൻ ചോദിക്കുന്നത് സെക്ഷൽ ഇതിന് താല്പര്യമുണ്ടോ, മൂഡാവുമോ, മൂഡാകുന്ന പിക്ക് അയക്ക്, സംതിങ് സ്പെഷ്യലായിട്ട് അയക്ക്, പിന്നെന്താ ബ്രസ്റ്റിൻ്റെ ഫോട്ടോ അയക്ക്, റൂം എടുക്കാൻ താല്പര്യമുണ്ടോ, അങ്ങനെ അങ്ങനെ പല വൃത്തികെട്ട രീതിയിലും ഈവൻ സ്വന്തം പ്രൈവറ്റ് പാർട്ടിൻ്റെ ഫോട്ടോ അടക്കം ഇവൻ അയച്ചു കൊടുത്തിട്ടുണ്ട്. എൻ്റെ കയ്യിൽ ആ ഫോട്ടോ അടക്കമുണ്ട്. ആ ഫോട്ടോ ഞാൻ ഇവിടെ കാണിക്കുന്നില്ല, പക്ഷെ ആ ഫോട്ടോ ഞാൻ കാണിക്കാം നിങ്ങൾക്ക്. അതിൽ കറക്റ്റായിട്ട് ഇവൻ്റെ ID അടക്കം ഉണ്ട്. ഓക്കെ, സോ അത് ഞാൻ എന്തായാലും ഇടും. ആൻഡ് ഓൾസോ ഇവൻ എന്തൊക്കെ പറഞ്ഞ് ഇനി എന്നെ ഭീഷണിപ്പെടുത്തിയാലും എനിക്കതിൽ ഒരു പേടിയില്ല. കാരണം എൻ്റെ അടുത്ത് കുറേ പേര് പറഞ്ഞു ഇവൻ ചിലപ്പോൾ വന്ന് വല്ലതും ചെയ്ത് തല്ലിക്കൊല്ലും എന്തെങ്കിലും ചെയ്താലും, അങ്ങനെ തല്ലിക്കൊന്നാലും എനിക്ക് പ്രശ്നമില്ല. പക്ഷേ ഇവൻ്റെ അടുത്തുനിന്ന് എല്ലാവരും രക്ഷപ്പെടണം. എൻ്റെ അക്കൗണ്ട് ഇവിടെ ഉണ്ടാവുമല്ലോ, എൻ്റെ വീഡിയോ ഇവിടെ ഉണ്ടാവുമല്ലോ, അത് കണ്ടിട്ടെങ്കിലും രക്ഷപ്പെടണം. ഇവനിനി എനിക്കിനി എന്തെങ്കിലും പറ്റിയാലും എനിക്ക് പ്രശ്നമില്ല. കാരണം അത്രയും പേടിയിലാണ് ഞാനിപ്പോൾ ജീവിക്കുന്നത്. ഇവൻ കഴിഞ്ഞിട്ട് നീ ഉറങ്ങുകയെന്ന് പറഞ്ഞു. അപ്പം നീ ഉറങ്ങുകയാണ്, ചെറുപ്പം തൊട്ടേ നിന്നെ കാണുമ്പോൾ എനിക്ക് ക്രഷ് അടിച്ചായിരുന്നു, നിന്നെ എനിക്ക് സിസ്റ്ററായിട്ട് കാണാനല്ല ഇഷ്ടം എന്നൊക്കെ പറഞ്ഞു. അന്ന് അവനോട് കുറേ ചോദിച്ചു, നീ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്, സ്വന്തം ബ്രദറിനെ പോലെയല്ലേ കണ്ടേ. പിന്നെ അവൻ എന്നോട് അന്ന് പറഞ്ഞു, അങ്ങനെ പറഞ്ഞതല്ല, ഉപ്പാനോട് പറയല്ലേ, ഡ്രിങ്ക്സ് യൂസ് ചെയ്ത് മൂഡായി പറഞ്ഞതാണെന്ന്. അതായത് നീ പറയുകയാണ് നീ നിന്റെ സ്വന്തം സിസ്റ്ററിനെ സിസ്റ്ററായിട്ടല്ല കണ്ടത്, നിനക്ക് ക്രഷായിരുന്നെന്ന്. നീ അത് പറയുമ്പോൾ തന്നെ നീ എന്തൊരു വൃത്തികെട്ടവനാണെന്ന് ഞാൻ ആലോചിക്കുന്നത്. നിനക്ക് എങ്ങനെ നിന്റെ കസിൻ സിസ്റ്ററിനോടൊക്കെ ക്രഷ് എന്ന് പറയുമ്പോൾ നമുക്ക് കോമഡിക്ക് പറയാം, പക്ഷെ നീ ഇത്രയും സീരിയസ് ആയിട്ട്.
നമ്മളൊന്നും കേട്ടിട്ടില്ലാത്ത, തീരെ കൾച്ചറില്ലാത്ത കുറേ ടീംസ് വാഴുന്ന ഒരു സോഷ്യൽ മീഡിയ യൂണിവേഴ്സിൽ നടക്കുന്ന കുറേ കാര്യങ്ങളാണ്. അതായത് സ്വന്തം ഭർത്താവ് ഇങ്ങനത്തെ വേറെ ഏതോ സ്ത്രീകളൊക്കെ കാണിച്ചു എന്നുള്ളതൊരു ഭാര്യ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഒലത്തുന്നു. എന്തോ ആയിക്കോട്ടെ, it's up to them. അന്ന് സോഷ്യൽ മീഡിയ ഒരുപാട് അവരെ സപ്പോർട്ട് ചെയ്ത് ഭയങ്കര കറേജസ് എന്നൊക്കെ പറഞ്ഞു. പിന്നീട് ഇവർ ഭയങ്കരമായിട്ട് മോട്ടിവേഷൻ രീതിയിലേക്കും അവരെ ചാനലൊക്കെ നോക്കി, ഫസ്മിനയുടെ ചാനൽ നോക്കി കഴിഞ്ഞാൽ ഭയങ്കര മോട്ടിവേഷനും പരിപാടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് അവരങ്ങനെ നീങ്ങുന്നു. അവരെന്തൊക്കെ സ്റ്റോറി, വിഷൻ ബോർഡോ അങ്ങനെ എന്തൊക്കെയാണ് പരിപാടികൾ ആ ചാനൽ നോക്കി അറിയാം.
ഇങ്ങനെയൊക്കെ പോകുന്നു. അപ്പോൾ ഇതിലിടയ്ക്കാണല്ലോ അക്ബറിനെ പിടിച്ചിട്ട് എക്സ്പോസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അക്ബറിനെ എക്സ്പോസ് ചെയ്യുക. അപ്പോൾ ഇവർ സോഷ്യൽ മീഡിയയിൽ കൊടുത്തിട്ടുള്ള ഈ ഒരു പിക്ചർ എന്താണെന്ന് വെച്ചാൽ, വളരെ സ്നേഹിച്ച് കല്യാണം കഴിച്ചിട്ടുള്ളൊരു ഭർത്താവ് വേറൊരു സ്ത്രീയുടെ കൂടെ പോകുന്നു, വേറെ സ്ത്രീകളുമായി കാണിക്കുന്നു. അപ്പോൾ അതിൽ നിന്ന് വരുന്നുള്ള മെൻ്റൽ ട്രോമ അവർ അത് ബാധിച്ച് കഴിയുന്നതിനിടയ്ക്ക് അവർക്കിങ്ങനെ തോന്നുകയാണ്, അതുപോലെയുള്ള മറ്റ് പുരുഷന്മാരും ഇതുപോലെ ഡേറ്റിംഗ് ആപ്പിൽ കയറി കഴിയുമ്പോൾ മറ്റുള്ള സ്ത്രീകളെ, ഓൾറെഡി ഇതേപോലെ മാരീഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ മാരേജ് ഫിക്സ് ചെയ്തിട്ടുള്ള പുരുഷന്മാർ മറ്റുള്ള സ്ത്രീകളെ മോഹിച്ച് പോകുന്ന സമയത്ത്, നമ്മൾ ഈ സിനിമയൊക്കെ കണ്ടിട്ടില്ലേ, ഇന്ത്യനോ മറ്റേ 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 അമ്പി റെമോ എന്ന് പറഞ്ഞ സിനിമയിലൊക്കെ, അന്യൻ സിനിമയിലൊക്കെ കണ്ട പോലെ. അപ്പോൾ അങ്ങനെ ഒരു ദൗത്യം ഏറ്റെടുത്തൊരു വ്യക്തി, ഒരു കുട്ടി പോലെയാണ്, ഒരു സ്ത്രീയായിട്ടാണ് ഈ പിന്നെ ഫസ്മീന ഇതിൽ അവതരിച്ചിട്ടുള്ളത് ഇൻ്റർനെറ്റിൽ. അതായത് ഞാൻ ഇനി ഇങ്ങനെ എക്സ്പോസിങ്, I expose people എന്നാണ് അക്ബറിനോട് ചാറ്റിൽ പറഞ്ഞത്, ഞാൻ എക്സ്പോസ് ചെയ്യുന്ന ആളാണ്. അപ്പോൾ അങ്ങനെ ഒരു പേഴ്സണൽ ചാറ്റ് ഒരു വ്യക്തിയുടെ ലൈക്കിനെ പേഴ്സണൽ വിടേണ്ട ആവശ്യമില്ല, പക്ഷേ ആ ഒരു പേഴ്സണൽ ചാറ്റാണ് ഫസ്മീന അവിടെ പുറത്ത് വിട്ടിട്ടുള്ളത്. അപ്പോൾ ഫസ്മീനയ്ക്ക് ഉണ്ടായിട്ടുള്ള ഒരു പ്രതിച്ഛായ എന്ന് പറഞ്ഞാൽ, ആ ഒരു ചങ്ങാതിനെ, അതായത് വേറൊരു സ്ത്രീകളെ നോക്കിയിട്ടുള്ള അവനെ ജീവിതത്തിൽ നിന്ന് തന്നെ ഒഴിവാക്കി അത് സോഷ്യൽ മീഡിയയുടെ മുന്നിൽ തുറന്ന് കാണിച്ച് ഇനി ആരും ഇവൻ്റെ ചതിക്കുഴിയിൽ ചെന്ന് പെടരുത് എന്നും പറഞ്ഞ് ഏകദേശം 2-3 ആഴ്ച, ഒരു മാസം മുന്നിട്ട്, എത്ര 2 മാസമായി, അപ്പോൾ ഒരു മാസം എന്തായാലും ആയി, ഒരു മാസം മുന്നേ വീഡിയോ ചെയ്തിട്ടുള്ള ഫസ്മീനയെ പോലത്തെ ഒരു പെൺകുട്ടി നല്ല പ്രതിച്ഛായയിൽ നിൽക്കുമ്പോൾ നമ്മളൊക്കെ എന്താ വിചാരിക്കുക, ഇങ്ങനെ ഒരു പെൺകുട്ടീനെ പിന്നെ പെൺകുട്ടി ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ആ ചെക്കൻ ഒഴിവാക്കി പോയിട്ടുണ്ടാവും, അവനെ ഒഴിവാക്കാൻ അത്രയും കഷ്ടപ്പെട്ടു. അങ്ങനെ വരുമ്പോൾ ഇങ്ങനൊരു വീഡിയോ പുറത്ത് വന്നാൽ എന്താവും അവസ്ഥ? ഞാൻ വീഡിയോ പ്ലേ ചെയ്യാം കേട്ടോ. ഒരു ബൈക്കിൽ പോകുന്നു, നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു പക്ഷേ കാര്യമായിട്ടൊന്നും മനസ്സിലായിട്ടുണ്ടാവില്ലായിരിക്കാം, ഞാൻ സൂം ചെയ്ത് കാണിക്കാം. ഇത് എൻ്റെ ഒരു സബ്സ്ക്രൈബർ എനിക്ക് അയച്ചു തന്നിട്ടുള്ളൊരു വീഡിയോ ആണ്. ഈ സ്ക്രീനിൽ നിങ്ങൾ എന്ത് കാണുന്നു എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായോ അറിയില്ല, ഈ ഒരു യൂണിവേഴ്സ് കിടന്ന് കളിക്കുന്നവർക്ക് മനസ്സിലാവും. ഇത് ഫസ്മീനയാണ്. ഓക്കെ, ഇതാണ് ഇവള് ഒഴിവാക്കിയിട്ടുള്ള ആ പയ്യൻ, അതായത് പയ്യനല്ല, ഒഴിവാക്കിയിട്ടുള്ള ഭർത്താവ്. അതായത് സ്വന്തം ഭർത്താവ് മറ്റുള്ള സ്ത്രീകളെ നോക്കുന്നു, മറ്റുള്ള സ്ത്രീകളോട് സെക്സ് ചാറ്റ് ചെയ്യുന്നു, പോരാത്തതിന് സ്വന്തം സഹോദരീനെ പോലും കാമരൂപേണ മറ്റേ എന്താ പറയുക, കാമത്തോടു കൂടി പ്രാപിക്കാൻ നിൽക്കുന്ന ഒരു എരപ്പാളി വളിയാണ്ടി ഏതോ ഒരുത്തനാക്കിയിട്ട് ഭർത്താവിനെ ചിത്രീകരിച്ച ഭർത്താവിനെ ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം എന്താണ് പിന്നെയും ബാംഗ്ലൂർ പോലത്തെ ഒരു നഗരത്തിൽ വെച്ചിട്ട് ഈ ഫസ്മീനയ്ക്ക് കാണേണ്ട ഒരു സിറ്റുവേഷൻ ഉണ്ടായത് എന്നുള്ളൊരു സംഗതി എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം നമുക്കത് മനസ്സിലാവാത്തൊരു സംഭവമാണ്. കാരണം വെച്ചാൽ ഇതിങ്ങനൊരു സംഭവം ഉണ്ടായതിന് ശേഷം ഇതവിടെ ഒരാൾ കണ്ടു. ഇത് സംഭവം എന്താണെന്നറിയോ, ഫസ്മീനേനെ ഇങ്ങനെ ആ ഭർത്താവ് ആ ചെക്കനോട് കാണുന്നത് ഒരുത്തൻ കണ്ടു. കണ്ടിട്ട് ഫസ്മീനോട് ചാറ്റ് ചെയ്യണം. We are married, so there are lot of things which are personal. I don't think it's either your business, it's your business either. അതായത് ഇങ്ങനെ കണ്ട സമയത്ത് അവർ ചാറ്റ് ചെയ്തു, നിങ്ങൾ തമ്മിൽ നീ നിൻ്റെ ഭർത്താവിനായിട്ട് പിരിഞ്ഞു കഴിയുന്ന ഒരുത്തനല്ലേ, ഒരുത്തിയല്ലേ, നീ നിൻ്റെ ഭർത്താവിനെ അങ്ങനെ അവനങ്ങനെയൊക്കെ കാണിച്ചിട്ട് നീ ഒഴിവാക്കിയതല്ലേ എന്ന് ചോദിക്കുമ്പോൾ ചോദിക്കുന്ന സമയത്ത് മറുപടിയാണ് ഞങ്ങൾ മാരീഡാണ്, ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പേഴ്സണലായിട്ടുണ്ട്, ഇത് പേഴ്സണലല്ല, അതൊക്കെ സോഷ്യൽ മീഡിയയിൽ കൊണ്ടുവന്ന് വിളമ്പിയതുകൊണ്ടാണ് ഇതുപോലെയൊക്കെ ഇങ്ങനെ അറിഞ്ഞതും അവർ കാണുന്ന സമയത്ത് നിങ്ങളെ സ്പോട്ട് ചെയ്തതും നിങ്ങളെ കണ്ടു, അവർ നിങ്ങളെ കണ്ട് നിങ്ങൾ എന്താ ഉണ്ടായതെന്നുള്ള സാധനം ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ and if I make things okay with him or not and that's my decision and ഞാൻ വീഡിയോയിൽ പറഞ്ഞതൊക്കെ സത്യമാണ്. അതായത് ഈ ചങ്ങായി ഇങ്ങനെയൊക്കെ കാണിച്ചുള്ള സത്യമാണ്. അപ്പോൾ ഇവർ ചോദിക്കണം, ആ സമ്മതിച്ച്, he has cheated me immensely, അപ്പോൾ ബ്രോ ഈ മെസ്സേജ് അയക്കേണ്ട കാര്യമില്ല എന്നും പറഞ്ഞിട്ട് മറുപടി പറയുന്നു. എന്നിട്ട് അതിന് ശേഷം അവർ അയച്ചു തന്നിട്ടുള്ള മെസ്സേജ് ഇതാണ്: we saw your YouTube video, അതായത് നമ്മളെ ഈ പറഞ്ഞിട്ടുള്ള യൂട്യൂബ് വീഡിയോ കണ്ടു, ഫസ്മീനെ സപ്പോർട്ട് ചെയ്യുന്നത് കണ്ടു. Some of my friends saw them from Bangalore, AGB Kirloskar layout, together like nothing happened. Saw them like in bike she hugging Lallu. ഈ ലല്ലു എന്ന് പറഞ്ഞിട്ടുള്ള ഇത് ഈ സ്ത്രീ ഒഴിവാക്കിയിട്ടുള്ള, ഫസ്മീന ഒഴിവാക്കിയിട്ടുള്ള ഭർത്താവിനെ അവിടുന്ന് ഹഗ് ചെയ്യുന്നത് പോലെ കണ്ടു. ഇത് ഞാൻ ഉണ്ടാക്കിയതല്ല കേട്ടോ, ഇതിങ്ങനെ ആൾ പറഞ്ഞതാണ്, ഇങ്ങനെ കണ്ടു. Hugging Lallu, whatever it is, she is a public figure talking one thing in social media and doing the exact opposite in public, making people fool. അതായത് സോഷ്യൽ മീഡിയയിൽ വന്നിരുന്നിട്ട് എനിക്കിങ്ങനെ ഈ ചങ്ങായി കാമവെറിയനായിട്ടുള്ള ഈ ചങ്ങായിനെ എനിക്ക് വേണ്ട, ഇവൻ എനിക്ക് എന്തായാലും ശരിയാവില്ല എന്നും പറഞ്ഞിട്ട് നല്ലൊരു പിക്ചർ, ഒരു ഗുഡ് ബുക്സിൽ ആൾക്കാരുടെ ഗുഡ് ബുക്സിലേക്ക് കയറാൻ വേണ്ടിയിട്ട് കുറേ വീഡിയോസൊക്കെ സത്യം തന്നെ ആയിരിക്കും അവരുടെ ലൈഫിൽ ഇങ്ങനെ സംഭവിച്ചിരിക്കാം. ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് ഞാൻ അവനക്ക് വേണ്ട, അവൻ ഇങ്ങനെ ഇത്ര ഒരു സെക്ഷൽ വളരെ മോശമായിട്ടുള്ള മാനിയക്കാണ് എന്നും പറഞ്ഞിട്ട് അത് വേറെ ഏതോ ഒരു സ്ഥലത്ത് ബാംഗ്ലൂരൊക്കെ പോയിട്ട് അവനെ കണ്ടിട്ട് അവിടുന്ന് ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ഉണ്ടാവുക പറഞ്ഞാൽ ഫോട്ടോ ഇപ്പോൾ ഞാൻ കാണിച്ചല്ലോ അല്ലേ. എന്നിട്ട് അപ്പോൾ അത് ഇങ്ങനെ കണ്ടു. And doing exact opposite public, making people fool. സത്യമായിട്ട് ആൾക്കാരെ വിഡ്ഢിയാക്കല്ലേ. Making people hard to believe in medias. അതായത് മീഡിയയിൽ വരുന്ന കാര്യങ്ങളൊക്കെ ആൾക്കാരെ ബിലീവ് ചെയ്യിക്കാൻ അത്രയും ബുദ്ധിമുട്ടായിക്കൊണ്ടിരിക്കുകയാണ്. And other information which is provided in social media is it all concerning എന്നൊക്കെ ചോദിച്ചാൽ അതെന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ പറഞ്ഞ സംഗതികളൊക്കെ നീ സോഷ്യൽ മീഡിയയിൽ വന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് ഈ ചെക്കനെ നീ അവിടെ പോയി കണ്ടൂലേ എന്ന് ചോദിക്കുകയാണ്. മനസ്സിലായോ? ഇതാണ് സംഭവം. I don't think is and ഇനി വേറെ ഒന്നുകൂടിയുണ്ട്. And if I make things okay with him and not, that is my decision. And ഞാൻ വീഡിയോയിൽ പറഞ്ഞതൊക്കെ സത്യമാണ്. He has cheated me എന്നും പറഞ്ഞിട്ട് അത് നീ നോക്കേണ്ട കാര്യമില്ല എന്നും പറഞ്ഞിട്ട് ഒരു ചാറ്റ് ആണ്. അതായത് ഇവർ തമ്മിൽ ചാറ്റ് ചെയ്തു. അതായത് ഈ പെൺകുട്ടി ഈ പുറത്ത് കണ്ടിട്ടുള്ള ഈ വ്യക്തി ഈ ഫസ്മിനോട് ചാറ്റ് ചെയ്തു. അപ്പോൾ ഈ ഫോട്ടോയിൽ എൻ്റെ ചോദ്യം, അതായത് ഉത്തമ, നിങ്ങളെ എക്സ്പോസ് ചെയ്യാൻ ഇറങ്ങിയതാണല്ലോ Fazmina, with all respect to your, it's all your personal life. പക്ഷേ ഈ നിങ്ങളുടെ ഒന്നും പേഴ്സണൽ ലൈഫ് അല്ല, നിങ്ങളുടെ പേഴ്സണൽ ലൈഫ് നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ കുറച്ച് വിളമ്പിക്കഴിഞ്ഞു. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഫസ്മിനെ സപ്പോർട്ട് ചെയ്ത വ്യക്തിയാണ് കേട്ടോ. The same thing might happen here also. അപ്പോൾ ഞാൻ പറയാം, കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ സപ്പോർട്ട് ചെയ്തു because ആ ഒരൊറ്റ കാര്യമാണ് ഞാനെടുത്ത് സംസാരിച്ചിട്ടുള്ളത്. നിങ്ങൾ അക്ബറിന് അഗെയിൻസ്റ്റ് ആയിട്ടുള്ള കാര്യത്തിൽ എൻ്റെ വ്യൂ പോയിന്റ് വെച്ചിട്ടാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഇതിലിനിയിപ്പോൾ നിങ്ങൾ നിങ്ങളുടെ പേഴ്സണൽ ഇഷ്യൂസ് എല്ലാം സോഷ്യൽ മീഡിയയിൽ കൊണ്ടുവന്നിട്ടു, നിങ്ങളുടെ ഭർത്താവിനായിട്ടുള്ള പ്രശ്നങ്ങൾ പറഞ്ഞു. അപ്പോൾ അതൊക്കെ ജനങ്ങൾ വിശ്വസിച്ചിട്ട് നിങ്ങളെ ഒരു വിശ്വസ്ത രൂപമായിട്ട് നിങ്ങളെ കണ്ടു. അതായത് ഈ സ്ത്രീ ആകെ മാറി, ഈ സ്ത്രീക്ക് പുരുഷന്മാരുടെ അടുത്ത് ചതി കിട്ടിയിട്ട് ഇത് മറ്റുള്ള പുരുഷന്മാരെയും എക്സ്പോസ് ചെയ്തു. ഞാൻ അങ്ങനത്തെ കമൻസൊക്കെ അവരിതിൽ കണ്ടു. എനിക്ക് ഓരോരുത്തർ അങ്ങനെ അയച്ചു, ഇവരിങ്ങനെയാണ് പോകുന്നത് ബ്രോ, അങ്ങനെ ഇവരിങ്ങനെ എന്താ പറയുക, എല്ലാവരും ഇങ്ങനെ എക്സ്പോസ് ചെയ്തിട്ട് പോവുകയാണ്. അവർ നല്ലൊരു കാര്യമാണല്ലോ അല്ലേ സ്ത്രീകൾക്കൊക്കെ പ്രത്യേകിച്ച്. ഞാൻ പറയാൻ കാരണം വെച്ചാൽ ഞാൻ ഇതിനു മുന്നേ പല വീഡിയോസും പറഞ്ഞിട്ട് ഒരു സ്ത്രീ ഡെഫിനറ്റ്ലി ഒരു കള്ളു കുടിച്ചാലും കഞ്ചാവ് അടിച്ചാലും എന്ത് ഡ്രഗ്സ് ഉപയോഗിച്ചാലും ഒരു പുരുഷനെ സഹിക്കും. പക്ഷേ അവിഹിതം എന്ന് പറഞ്ഞിട്ടുള്ള സംഭവം, അതായത് മറ്റൊരു സ്ത്രീയെ മനസ്സിൽ വെച്ച് നടക്കുന്ന ഒരു പുരുഷനെ ഒരിക്കലും ഒരു സ്ത്രീ സഹിക്കില്ല, പിന്നല്ലേ ബാക്കിയുള്ള കാര്യങ്ങൾ. അപ്പോൾ ഇത് ഇങ്ങനെ ഈ ഒരു സംഗതി ഏറ്റെടുത്തിട്ടുള്ള വ്യക്തികൾ എന്ത് ചെയ്തു എന്നറിയാം? ഇതിൻ്റെ കാര്യം ചോദിച്ചത് ഇങ്ങനെയൊക്കെ ഒരു ഇങ്ങനെ ഒരു പിന്നെ എന്താ പറയുക, പുരുഷൻ ഇങ്ങനെയൊക്കെ ചെയ്ത് അവനെ ഒഴിവാക്കി കഴിഞ്ഞിട്ടും ഇവനെ ഒഴിവാക്കി കഴിഞ്ഞ് മറ്റുള്ള പുരുഷന്മാരെ എക്സ്പോസ് ചെയ്ത് അക്ബറിനെ പോലുള്ള അക്ബറിനെയൊക്കെ എക്സ്പോസ് ചെയ്യാൻ നടക്കുന്ന ഒരു കഥാപാത്രമായിട്ട് ഫസ്മിന സാക്കിർ സോഷ്യൽ മീഡിയയിൽ മാറിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഇങ്ങനൊരു സംഗതി തിരിച്ചു വരുന്നത്. ഈ ഒരു ഫോട്ടോ നിങ്ങൾ കണ്ടോളൂ. ഈ ഒരു ഫോട്ടോയിൽ ഇതാ ഇവർ രണ്ടുപേരും കൂടി കൈ പിടിച്ച് നിൽക്കുകയാണോന്ന് അറിയില്ല. എന്തായാലും ചാറ്റിൽ പറഞ്ഞിരിക്കുന്ന അവർ ഹഗ്ഗിങ് എന്നൊക്കെ പറഞ്ഞു, അതിൻ്റെ ഫോട്ടോസ് ഇല്ല. പക്ഷേ this is Bangalore എന്നൊരു വീഡിയോ ആണ് കാണിച്ചു തന്നിട്ടുള്ളത്. ആ വീഡിയോയിൽ അവർ നിൽക്കുന്നതാണ് ഒരു ഫോട്ടോ എടുത്തിട്ടുള്ളത്. ആ വീഡിയോ എടുത്തിട്ടുള്ളത്. ആ വീഡിയോ കണ്ടിട്ട് ഇവരെ അവർ കോണ്ടാക്ട് ചെയ്ത് ചോദിച്ച സമയത്ത് സത്യമാണ് അവനെ ചീറ്റ് ചെയ്തിട്ടുള്ളത്, ഞങ്ങൾ തമ്മിൽ പല കാര്യങ്ങളുണ്ടായിരിക്കും, ഞങ്ങൾ തമ്മിൽ പലതും പറഞ്ഞു തീർക്കും, പക്ഷെ ഞങ്ങളതൊന്നും അറിഞ്ഞില്ല. നിങ്ങൾ തമ്മിൽ പറഞ്ഞു തീർത്തു എന്നുള്ള കാര്യം ഞങ്ങൾ അറിയേണ്ട കാര്യമുണ്ടോയെന്ന് എനിക്കറിയില്ല. ഞാൻ അറിയേണ്ട കാര്യം എന്തായാലും ഇല്ല. ഞാനിത് ചെയ്യാനുള്ള റീസൺ ഇത്ര മാത്രമേ ഉള്ളൂ. അഗെയിൻ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം അക്ബറിൻ്റെ വീഡിയോ ചെയ്ത സമയത്ത് അവർ ഫസ്മീൻ തന്നെയാണ് ഒരു സംഗതി കൊണ്ടുവന്നത്, സോഷ്യൽ മീഡിയയിൽ ഇട്ടിട്ടുള്ളത്. ഒരുപാട് പേരെ എടുത്ത് റിയാക്ട് ചെയ്തു. I still stand on it. ഞാൻ ഇത്ര മാത്രമേ പറയുന്നുള്ളൂ. അക്ബറിൻ്റെ കേസിൽ അത് ഞാൻ പറഞ്ഞു തന്നെ നിൽക്കുന്നുള്ളൂ, ഞാൻ വീണ്ടും എടുത്ത് പറയുന്നില്ല. പക്ഷേ അങ്ങനെ കൊണ്ടുവന്നിട്ട് അക്ബറിനെ എക്സ്പോസ് ചെയ്യുന്നു, ബാക്കിയുള്ള എല്ലാവരെയും എക്സ്പോസ് ചെയ്യാൻ നടക്കുന്ന ഈ ഒരു വ്യക്തി ഇങ്ങനെ വീണ്ടും, അതായത് സ്വന്തം ലൈഫിൽ ഇങ്ങനെ ഒരു സംഗതി ഉണ്ടായി കഴിഞ്ഞതിന് ശേഷം പിന്നെ വീണ്ടും ഇതുപോലെ ഒരു വ്യക്തിനെ കാണുന്ന ഒരാൾ അറിയുമ്പോൾ ആ കൊണ്ടുവന്നിട്ടുള്ള സംഗതിക്ക് എത്രത്തോളം ജെന്യൂനിറ്റി ഉണ്ട്, അത് ജെന്യൂൻ ആണോ അതോ അതിൻ്റെ ബാക്കിൽ ഇനി പറഞ്ഞാൽ, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഞാൻ ചോദിച്ചിരുന്നു, ഇതിലിനി വല്ല ട്രാപ്പും ഉണ്ടാവുമോ എന്ന് ഞാൻ ചോദിച്ചാൽ എൻ്റെ പഴയ വീഡിയോ കണ്ടവർക്കറിയാം, ഇതിലിനി വല്ല ട്രാപ്പും ഉണ്ടാവുമോ എനിക്കറിയില്ല. കാരണം നമ്മൾ ഈ പോളിടെക്നിക്കിലൊന്നും പഠിക്കാത്തതുകൊണ്ട് എന്താണ് പ്രവർത്തനമൊന്നും അറിയില്ല. അതുകൊണ്ട് ഇതിൽ വല്ല ട്രാപ്പും ഉണ്ടോ അക്ബറിൻ്റെ? അക്ബറിൻ്റെ ജെനുവിൻ ആണെന്നുള്ള കാര്യം ഇൻഫർമേഷനും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അക്ബറിൻ്റെ ചാറ്റ് തന്നെയാണെന്ന് തോന്നുന്നത്. ആ ഒരു രീതിയിലാണ് സംഭവങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിലൊക്കെ വന്നിട്ടുള്ളത്. എന്തായാലും ഈ ഒരു വിഷയം എനിക്ക് തന്നെ ഞാനാണ് ഈ ഒരു വീഡിയോ, അവരുടെ വീഡിയോ അതിൽ ഞാൻ റിയാക്ട് ചെയ്ത വ്യക്തികളിൽ പെട്ടുള്ള ഒരാളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ നമുക്കൊരു ഓരോരുത്തരെ കോൺടാക്ട് ചെയ്ത് കഴിയുന്ന സമയത്ത് ഇത് ഇങ്ങനെയല്ല ബ്രോ, അത് അങ്ങനെ ഇതിങ്ങനെ എന്നൊക്കെ പറയും. അപ്പോൾ അത് ജസ്റ്റ് നിങ്ങളെ മുന്നിലേക്ക് എത്തുന്നു. ഇനി എൻ്റെ ഒരു ചോദ്യം ഫസ്മീനോടാണ്. I don't think മറുപടി പറയുമെന്നുള്ള അറിയില്ല, കാരണം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഇവരൊക്കെ നന്നാക്കി പറഞ്ഞ സമയത്തൊന്നും ആരും ഒന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ അപ്പോൾ ഇതിനും പറയുണ്ടാവില്ലായിരിക്കാം അല്ലേ? അപ്പോൾ എന്നാലും ഒരു ചോദ്യം ചോദിക്കുകയാണ്, നിങ്ങളുടെ ലൈഫിൽ ഇത്രയധികം പ്രശ്നങ്ങളുണ്ടായിട്ട് ഇങ്ങനത്തെ ഒരു കാരണം കൊണ്ട് നിങ്ങളൊരു ഭർത്താവിനെ ഒഴിവാക്കിയെന്ന് സോഷ്യൽ മീഡിയയോട് പറഞ്ഞു കഴിഞ്ഞിട്ട് രഹസ്യരൂപേണ അവരെ പോയി കാണുന്ന, അതായത് രഹസ്യരൂപേണ തന്നെ പറയാം, പബ്ലിക് പ്ലേസിലാണ് കണ്ടിട്ടുള്ളത്. I don't know what happen before and after, നമുക്കറിയില്ല. അങ്ങനത്തെ ഒരു പ്ലേസിൽ ആ ഒരു സിറ്റുവേഷനിൽ കാണുമോ? നമ്മളങ്ങനെ കാണും. നിങ്ങൾ ഞാൻ വീഡിയോ കാണുന്നവരോട് ചോദിക്കുകയാണ്, നിങ്ങളാണെങ്കിൽ ചെയ്യുമോ? നിങ്ങൾ ഹസ്ബൻഡ് ഇങ്ങനെ ഇതൊക്കെ ആക്കി കഴിഞ്ഞിട്ട് പിന്നെ ആ ചങ്ങനായിട്ട് പാച്ചപ്പ് ആവാൻ പറ്റുമോ? Would you ever do it? ആരെങ്കിലും ജീവിതത്തിൽ ചെയ്യുമോ? ഏതെങ്കിലും ഒരു സ്ത്രീ ചെയ്യുമോ? ഒരു സ്ത്രീ ആണെങ്കിൽ ചെയ്യും. ഇവരവരുടെ വീഡിയോയിൽ സ്ത്രീകൾക്ക് മൊത്തം എന്നുള്ള കണ്ടീഷനിലൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെയാണ് ആൾക്കാർ മുഴുവൻ ഏറ്റെടുത്തിട്ടുള്ളത് കേട്ടോ. ഞാൻ എൻ്റെ കേസ് മാത്രമല്ല പറയുന്നത്, ഒരുപാട് സ്ത്രീകൾക്ക് അതിന് പറ്റിയ പ്രചോദനം എന്നുള്ള കണ്ടീഷനിലാണ് പറയുന്നത്. നീ ചെയ്ത് വളരെ നല്ല കാര്യമാണ് കുട്ടി, നിന്നെ ഞങ്ങൾ ഇതാക്കിയിരിക്കുന്നു, നീ ഇങ്ങനെ പോയാൽ മതി, അവനെ മൈൻഡ് ചെയ്യരുത് എന്നൊക്കെ പറഞ്ഞ ആൾക്കാരുടെ മുന്നിലേക്ക് ഇതുപോലത്തെ ഒരു ഫോട്ടോഗ്രാഫ് വരുന്ന സമയത്ത് എന്തായിരിക്കും നിങ്ങളുടെ അഭിപ്രായം? കമൻറ്റ് ചെയ്യുക. ചെറിയ വീഡിയോ എന്നും പറഞ്ഞിട്ട് ഒരുപാട് ലെങ്തി ആയിട്ടോ, ഇതാണ് എൻ്റെ പ്രശ്നം. Take care and God bless. അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.